നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha ടൗണിന് സമീപമുള്ള എട്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ പുതിയ വീടുമാണ്. ആധുനിക രീതിയിൽ ഉന്നത ഗുണനിലവാരത്തിൽ എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ ഈ വീടിന് വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വാസ്തുവിധി പ്രകാരം കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് ഉള്ളത്. കിണറുവെള്ള സൗകര്യവും ലഭ്യമാണ്. വീടിൻ്റെ മുറ്റം ഇന്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഫ്രണ്ട് ഡോറാണ് നൽകിയിരിക്കുന്നത്. ഇരു പാളികളായി തേക്കിൻ തടിയിലാണ് പണിതിരിക്കുന്നത്. ആകർഷകമായ രീതിയിലുള്ള ഇന്റീരിയർ വർക്കുകളാണ് ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ജിപ്സം സീലിംഗ് വർക്കുകളും നൽകിയിരിക്കുന്നു. വിശാലമായ ഫോർമൽ ലിവിങ്ങും ഡൈനിങ്ങും ഫാമിലി ലിവിംഗ് ഏരിയയും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. ഫാമിലി ലിവിങ്ങിനോട് ചേർന്നുള്ള ടി വി യൂണിറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. മികച്ച രീതിയിലുള്ള ഇന്റീരിയറും ലൈറ്റിങ്ങുമാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പോകാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് സൗകര്യവും നൽകിയിട്ടുണ്ട്. സെറ ബ്രാൻഡിലുള്ള ക്ലോസറ്റുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വളരെ ആകർഷകമായ രീതിയിലുള്ള ടൈൽ ഡിസൈൻ വർക്കുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ടു ഡോർ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഈ വീടിന് പ്രോപ്പറായ വെന്റിലേഷനാണ് നൽകിയിരിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചം ഉള്ളിൽ വരുന്നുണ്ട്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വിളിക്കുക ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് home ലോൺ സൗകര്യവും ലഭ്യമാണ്. home ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ കാഴ്ചകളിലേക്ക് പോകാം. വളരെ മനോഹരമായ കിച്ചണാണ് നൽകിയിരിക്കുന്നത്. മെയിൻ കിച്ചണോടൊപ്പം തന്നെ വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഫയർ കിച്ചണുള്ള സംവിധാനവും ചെയ്തിരിക്കുന്നു. എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക seven double five nine double eight one zero one five. Video ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.